വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Pattambi ഉപജില്ലാ സ്കൂൾ കലോത്സവ മത്സരഫല അട്ടിമറി സംഭവത്തിൽ KPSTA ക്കെതിരെ നടപടി വേണമെന്ന് എസ്എഫ്ഐ. Pattambi ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എഇഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
വിദ്യാർത്ഥികളെ പറ്റിച്ച്, വിദ്യാർത്ഥികളെ പറ്റിച്ച്, മാർക്ക് ലിസ്റ്റ് തിരുത്തിയിട്ട്, മാർക്ക് ലിസ്റ്റ് തിരുത്തിയിട്ട്, ഉത്തരം മുട്ടിയ നേരത്ത്, ഉത്തരം മുട്ടിയ നേരത്ത് കപ്പ് തിരിച്ചു കൊടുത്തില്ലേ? കപ്പ് തിരിച്ചു കൊടുത്തില്ലേ? കപ്പ് തിരിച്ചു കൊടുത്തില്ലേ? കപ്പ് തിരിച്ചു കൊടുത്തില്ലേ? അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്!
ഉപജില്ലാ സ്കൂൾ കലോത്സവ ഫലത്തിൽ കൃത്രിമം കാണിച്ച KPSTA ക്കെതിരെ നടപടിയെടുക്കുക, കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയെ കലോത്സവ നടത്തിപ്പിൽ നിന്നും മാറ്റി നിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എസ്എഫ്ഐ Pattambi ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ Pattambi എഇഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റ് അഭിഷേക് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ വിദ്യാർത്ഥികളുടെ മാമാങ്കമായ സ്കൂൾ യുവജന കലോത്സവം തിരുവനന്തപുരത്ത് വെച്ച് നടന്നു കഴിഞ്ഞത്. ആ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന കലോത്സവത്തെ പറ്റി ഈ കേരളത്തിലെ മാധ്യമങ്ങൾ ഏറെ ആഘോഷിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. ഒരു പ്രശ്നങ്ങളും നടക്കാതെ, ഒരു പരിഭവങ്ങളും ഇല്ലാതെ ഈ അബ്ദുൾ റബ്ബിൻ്റെ കാലത്തെ അപേക്ഷിച്ച് ഏറ്റവും നന്നായിട്ട് കലോത്സവം നടത്തിക്കഴിഞ്ഞതിൻ്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അഭിനന്ദിച്ചിട്ടാണ് ആ കലോത്സവം എന്ത് ചെയ്തത്, നടന്നു നീങ്ങിയത്. അതിൻ്റെ സംഘാടകരെന്ന് പറയുന്നത് കേരളത്തിലെ സർക്കാരായിരുന്നു, വിദ്യാഭ്യാസ വകുപ്പായിരുന്നു, ഇതിൻ്റെ മൊത്തം മിഷനറികളായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ കേരളത്തിനകത്തെ എല്ലാ കലോത്സവങ്ങളും നടത്തുന്നത് ഈ സർക്കാരും ഇതിൻ്റെ മിഷനറികളുമാണ്. പക്ഷേ ഇതിൻ്റെ വർഷം വർഷം സംഘാടകരായിട്ട് പ്രോഗ്രാം കമ്മിറ്റി രണ്ട് സംഘടനകൾക്ക് മാറി മാറി കൊടുക്കും. ഒന്ന് KSTയും ഒന്ന് KPSTയുമാണ്. കഴിഞ്ഞ കലോത്സവം ഒറ്റപ്പാലത്ത് നടന്ന റവന്യൂ കലോത്സവത്തിനകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടായ ഒരു ജില്ലാ കലോത്സവം എന്ന് പറയുന്നത് ഒറ്റപ്പാലത്ത് നടന്ന കലോത്സവമായിരുന്നു. ഈ ശ്രീകൃഷ്ണപുരം കലോത്സവത്തിന് മുൻപാണ് ഞാൻ പറയുന്നത്. ആ കലോത്സവത്തിനകത്ത് ജഡ്ജ്മെന്റിന്റെ വിഷയം അനർഹർക്ക് ഏറ്റവും കൂടുതൽ പോയിന്റ് കൊടുക്കുക, അങ്ങനെ സമ്മാനം കൊടുത്തു എന്നതിന് പേരിൽ ജഡ്ജസിനെ തടഞ്ഞു നിർത്തി പ്രശ്നങ്ങൾ സംഭവിച്ച ഒരു കലോത്സവം ഉണ്ടായിരുന്നു. അതിന്റെ സംഘാടകരുടെ പേര് KPST ആയിരുന്നു.
ഏരിയ പ്രസിഡന്റ് വിജേഷ് അധ്യക്ഷനായി. VT Sujith, Shaduli, VS Anuja, K ജീവ എന്നിവർ പങ്കെടുത്തു.